പ്രഖ്യാപനം പ്രതീക്ഷിച്ച് സമരം തുടരുന്ന ആശമാരെ അവഗണിച്ച് സംസ്ഥാന സർക്കാർ. ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചും പുതിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുമുള്ള സർക്കാർ ഉത്തരവിലും ആശമാർ പുറത്ത്. അവഗണന തുടരുന്നതോടെ നാലാം ഘട്ട സമരം 73-ാം നാളിൽ ശക്തമാക്കുകയാണ് ആശാവർക്കർമാർ.
ആശാപ്രവർത്തകരുടെ സമരം തീർക്കാൻ മന്ത്രിതലത്തിൽ 3 തവണ നടത്തിയ ചർച്ചയിൽ സമവായമായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ആശാവർക്കർമാരുമായി ചർച്ച ഇനി ഉണ്ടാകുമോ എന്നും ധാരണയില്ല. വേതനം പരിഷ്കരിക്കുന്നതിന് കമ്മീഷനെ വെക്കുന്നതടക്കം സംസ്ഥാന സർക്കാർ ആലോചനയിലെന്ന് പറയുമ്പോഴും അവസാനവട്ട ചർച്ച പൂർത്തിയായിട്ടും ഇതിലും ആഴ്ചകൾക്കിപ്പുറം തീരുമാനമായിട്ടില്ല. ട്രേഡ് യൂണിയനുകളുടെ സമവായം ഉണ്ടാക്കാനാണ് സർക്കാർ ശ്രമം. ഇതിലൂടെ പ്രശ്നപരിഹാരമാണ് ലക്ഷ്യം. എന്നാൽ പ്രഖ്യാപനം പ്രതീക്ഷിച്ച് സമരം തുടരുന്ന ആശമാരെ അവഗണിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചും പുതിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയുമുള്ള സർക്കാർ ഉത്തരവിലും ആശമാർ പുറത്താണ്. അവഗണന തുടരുന്നതോടെ നാലാം ഘട്ട സമരം 73-ാം നാളിൽ ശക്തമാക്കുകയാണ് ആശാവർക്കർമാർ. ഒപ്പം അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും വരെ സമരവും പ്രതിഷേധവും ആശമാർ തുടരും. ജനം, തിരുവനന്തപുരം.